കാത്തിരുന്ന പെണ്ണല്ലേ. വേണ്ട, ഓരോ പറഞ്ഞ് തവള വിഴുങ്ങിയ ശബ്ദം എന്റെ. തവള വിഴുങ്ങിയ ശബ്ദം. അയ്യോ, പേക്കോം പേക്കോം എന്നല്ലല്ലോ ഞാൻ പറയാറ്. ഏ കൊട്ടാത്തല, കൊട്ടാത്തല അറിയോ? ഡാൽക്കുട്ട, ഡാൽക്കുട്ട. ലൈക്ക് എത്രയായി? അവനാഴിയിൽ അമ്പുമായി പഴശ്ശിരാജ ഇറങ്ങിയിട്ടുണ്ട്. പഴശ്ശിരാജയും ആ മറ്റേത് യോദ്ധാവും, ഓരോരുത്തർക്കും ഓരോ പേരാ. ഇരിപ്പ് കണ്ടിട്ട് എന്തോ കച്ചവടം നഷ്ടം വന്ന പോലെ ഉണ്ട്. യാ എന്റെ പയ്യാ, നിന്നെ കൊണ്ട് ഞാൻ തോറ്റടാ. എന്താ പറഞ്ഞാലും നിനക്ക് എന്തെങ്കിലും പറയാൻ കാണും. I like that, I like that. കടുവ വന്നാൽ കുന്നൽ കു ഏ കുര്യച്ചൻ. കടുവ കുന്നൽ കുര്യച്ചൻ. ഓ, എന്തിനു പേരിത്? ഇതാരുടെ പേര്? കടുവ കുന്നൽ കുര്യച്ചൻ, കെ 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 എന്നാ ഇട്ടാ മതിയായിരുന്നു. മുട്ട കച്ചവടത്തിൽ നഷ്ടം വന്നിടാലോ. സീരിയസ് ആയിട്ടിരിക്കാം. അച്ചു വന്ന അച്ചുവിന്റെ കേസിനായിരുന്നു സീരിയസ് ആയത് മൊത്തം. ഞാൻ അന്ന് ഭയങ്കര സീരിയസ് ആയിരുന്നു അല്ലേ? എനിക്ക് ചിരി വരും ചെറുക്കന്റെ മോന്തായം കാണുമ്പോ. ഷഫിൻ, ഹായ് ഷഫിൻ, എന്തുണ്ട് വിശേഷം? ഷഫിൻ ഇടയ്ക്ക് വന്നായിരുന്നല്ലേ? Welcome back to my channel. Sub ചെയ്തിട്ടില്ലെങ്കിൽ ഒരു സബ് അടിക്കണേ, ഇല്ലെങ്കിൽ ലൈക്ക്. യാ യാ ഷാഹുൽ, ഞാനൊരു പേര് പറഞ്ഞാൽ അഡ്മിൻ എന്റെ കഴുത്തിൽ കുത്തി പിടിക്കും. അതാ ആ പേര് പറയാത്തത്. ഏത് പേര്? ഷെഫിൻ സുഖം എന്ന് പറയുന്നു. രാജേട്ടന്റെ സ്മോൾ എടുത്ത് അടിച്ച ചേച്ചി ഇങ്ങനെ ഉറക്കം വരാറില്ല, എന്ത് പറ്റി? ആ അതെന്താ അറിയാവോ, ഇന്ന് ഈ അസ്വസ്ഥത ഇരിക്കുന്ന കാരണോ. സ്റ്റീഫൻ നെടുമ്പള്ളി. ഏഹ് ഇനി ഞാൻ മൂന്ന് മണിക്കൂർ കിടന്നങ്ങ് ഉറങ്ങി നല്ല പോലെ, എന്നിട്ടും ഉറക്കം വരുന്ന എന്താ എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തോ എന്റെ ബ്രെയിനിനെ കീഴ്പ്പെടുത്തുന്നുണ്ട് സംഭവം. ഞാൻ ഇത്രയും ഇങ്ങനെ ഇരുന്ന് ഉറങ്ങിയിട്ടില്ല. ഉറക്കം വരാറുണ്ട്, പക്ഷെ ലൈവിൽ ഇങ്ങനെ ഇരുന്ന് ഉറക്കം ശരിയല്ല.
ഭയങ്കര പ്രശ്നമുണ്ട് ഇവിടെ. ഉറങ്ങിയാൽ ചിലപ്പോ സെറ്റായേനെ. എഗ്ഗ് പറഞ്ഞ കാര്യം, എഗ്ഗ് പറഞ്ഞ കാര്യമാണോ ഡാലു? എന്താ എഗ്ഗ് പറഞ്ഞ കാര്യം? ഷാഹുൽ പറഞ്ഞ പേര് മുട്ട. അതേ ഷാഹുൽ പറയുന്നു. വൺ പോയിന്റ് ഫോർ കെ എത്ര Sub വേണം? ഞാനൊന്ന് നോക്കട്ടെ, നോക്കിയിട്ട് പറയാം. ചൂടുവെള്ളത്തിൽ ജീരകം ഇട്ട് കുടിച്ചാൽ മാറും ചേച്ചി, ഞാൻ ചെയ്യാറുണ്ട്. ആ, പെരുംജീരകം കഴിച്ചാൽ മാറും അല്ലേ? എന്നാ പെരുംജീരകം കഴിച്ചു നോക്ക്. ആ ജീരകം, ജീരകവെള്ളം. ഞങ്ങളുടെ നാട്ടിൽ പറയും ജീരകവെള്ളം എന്നതിന്. ഉം. മുട്ട എന്ന് ഞാൻ പറഞ്ഞാൽ അഡ്മിൻ മുഖത്ത് തക്കാളി ചമ്മന്തി തേച്ച് ദേഷ്യപ്പെട്ട് നടക്കുമെന്ന് നോക്കുന്നൊന്ന്. ആ കറക്റ്റാ. അയ്യോ എന്റെ കണ്ണടിച്ചു പോയി. എങ്ങനെ? എന്ത് പറ്റിയ കണ്ണിന്? ഡാലി ചിരിക്കുന്നു. കണ്ണിന് എന്ത് പറ്റി?